പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ സർവശുദ്ധനായ ദൈവത്തിൻ്റെ വലിയ കൃപയിൽ നമുക്ക് ആയിരിക്കാം. അവിടുത്തെ സ്നേഹത്തിലും പരിചരണത്തിലും നമുക്ക് വിശ്രമമായിരുന്നു ഈ ദിവസങ്ങളിൽ. പ്രത്യേകിച്ച് കഴിഞ്ഞ രാത്രി മുഴുവനും തമ്പുരാൻ്റെ സ്നേഹത്തിലും പരിചരണത്തിലും നമ്മൾ വിശ്രമിച്ചു. കർത്താവിൻ്റെ അചഞ്ചലമായ സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. അവൻ്റെ കരുണ ഒരിക്കലും അവസാനിക്കുന്നില്ല. അവ ഓരോ പ്രഭാതത്തിലും പുതിയതാണ്. വിലാപങ്ങൾ മൂന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്. ശാന്തമായി അവിടുത്തെ സാന്നിധ്യത്തിൽ നമുക്ക് ആയിരിക്കാം. അവിടെ നമുക്ക് നൽകുന്ന സ്നേഹവും പരിചരണവും ശാന്തമായി നമുക്ക് മനസ്സിലാക്കാം. അവിടുത്തെ സാന്നിധ്യത്തിൽ നമ്മുടെ ഹൃദയങ്ങൾ ഉണരട്ടെ. ഇത് വെറുമൊരു ദിവസമല്ല, നിങ്ങളെ ആഴമായി സ്നേഹിക്കുന്ന തമ്പുരാൻ്റെ വലിയ സമ്മാനം ആണിന്ന്. ഇന്ന് രാവിലെ നാം എഴുന്നേറ്റപ്പോൾ ഈശോ നമ്മുടെ അടുത്ത് നിൽക്കുന്നതായി നാം മനസ്സിലാക്കിയോ? അകലെ അല്ല, അടുത്ത് അവൻ നമ്മുടെ അടുത്ത് തന്നെയുണ്ട്. അവൻ്റെ കണ്ണുകളിൽ നോക്കി ദയയോടെ നമുക്ക് പുഞ്ചിരിക്കാം. അവൻ നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ലാത്ത, ഒരിക്കലും തള്ളിപ്പറയുകയില്ലാത്ത ഒരു ലളിതമായ സന്നി സാന്നിധ്യമായിട്ടാണ് ഈശോ നമ്മുടെ കൂടെയായിരിക്കുന്നത്. ഇന്ന് വരുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങളോടൊപ്പം നടക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് ഈശോ ഈ നിമിഷം ദിവ്യകാരുണ്യത്തിൽ ആയിരുന്നു കൊണ്ട് നമ്മോട് പറയുകയാണ്. നമ്മുടെ ഹൃദയത്തിൽ നമുക്കൊന്ന് ശാന്തമായി ഉരുവിടാം. ഈശോയെ, ഞാൻ അങ്ങയുടെ സ്നേഹത്തിൽ വിശ്വസിക്കുന്നു, അങ്ങയുടെ കരുതലിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈശോയെ, ഞാൻ അങ്ങയുടെ സ്നേഹത്തിൽ വിശ്വസിക്കുന്നു, അങ്ങയുടെ കരുതലിൽ ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് എന്താണ് വരാനിരിക്കുന്നതെന്ന് ഈശോയ്ക്ക് നല്ലതുപോലെ അറിയാം. ചെറിയ നിരാശകളോ ശാന്തമായ സന്തോഷങ്ങളോ പോലും അതിനെല്ലാം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഈശോ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അവൻ്റെ സ്നേഹം സ്ഥിരമാണ്. നിങ്ങൾ ചെയ്യുന്നതിനെ അടിസ്ഥാനമാക്കിയല്ല, മറിച്ച് അവരാരാണെന്നറിഞ്ഞതിനെ അടിസ്ഥാനമാക്കിയാണ്. അതാണ് ഈശോയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അവിടുത്തെ സ്നേഹം സ്ഥിരമാണ്. നമ്മളെന്ത് ഈശോയ്ക്ക് ചെയ്തു കൊടുക്കുന്നു എന്ന് മനസ്സിലാക്കിയല്ല, മറിച്ച് അവൻ എന്തിനു വേണ്ടി ഈ ലോകത്തിൽ വന്നു എന്നതിനടിസ്ഥാനമാക്കിയാണ് അവൻ നമ്മെ സ്നേഹിക്കുന്നതും സംരക്ഷിക്കുകയും ചെയ്യുന്നത്. മനുഷ്യകുലത്തെ രക്ഷിക്കുവാനും വീണ്ടെടുക്കാൻ വേണ്ടിയാണ് അവൻ വന്നത്. അതുകൊണ്ട് നമ്മളെന്തങ്ങോട്ട് ചെയ്യുന്നു എന്നതിനേക്കാൾ ഉപരി തമ്പുരാൻ ഇങ്ങോട്ട് നമുക്കുള്ളതെല്ലാം അവനുള്ളതെല്ലാം നമുക്ക് നൽകിക്കൊണ്ട് അവൻ നമ്മെ സ്നേഹിക്കുകയാണ്.
ലോകം ഭാരമായി തോന്നുന്നതല്ല, നിങ്ങളൊരിക്കലും തനിച്ചല്ല, എൻ്റെ കരുതലിൽ നിങ്ങളാണ് എന്ന്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ഭാരം വഹിക്കുന്നവരും കഷ്ടപ്പെടുന്നവരെല്ലാം എൻ്റെ അടുക്കൽ വരട്ടെ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അതുകൊണ്ട് ലോകം ഭാരമായി തോന്നുന്ന പല കാര്യങ്ങളും നമ്മൾ തനിച്ചല്ല എന്ന് അവൻ്റെ വലിയ കരുതൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈശോയുടെ സ്നേഹമെന്ന് എനിക്ക് എവിടെയാണ് അനുഭവിക്കേണ്ടത്? ഇന്ന് രാവിലെ എനിക്കവൻ്റെ സംരക്ഷണത്തിൽ സംരക്ഷണത്തെ കൈമാറാൻ എന്തെങ്കിലും ആശങ്കയുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ ആശങ്കകൾ വല്ലതും ഉണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം എങ്ങനെയായിരിക്കും? ഇന്നത്തെ നമ്മുടെ യാത്ര എങ്ങനെയായിരിക്കും? ഇന്ന് ഓഫീസിൽ എങ്ങനെയായിരിക്കും? അല്ലെങ്കിൽ ഞാൻ ഇന്ന് കണ്ടുമുട്ടാൻ പോകുന്ന വ്യക്തികളോടുള്ള എൻ്റെ പെരുമാറ്റം എങ്ങനെയായിരിക്കും? അല്ലെങ്കിൽ നാം ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ നമ്മളെങ്ങനെയായിരിക്കും? ഇങ്ങനെയൊക്കെ ഒത്തിരി ആശങ്കകളുണ്ട് എങ്കിൽ അതൊക്കെ ഈശോയുടെ സംരക്ഷണത്തിനൊന്ന് കൈമാറിയാലോ? ഈശോയുടെ സ്നേഹം ഇന്ന് ഞാൻ അനുഭവിക്കേണ്ട മേഖലകൾ എവിടെയൊക്കെയാണ്? ഒറ്റപ്പെട്ടു എന്ന് തോന്നുന്ന മേഖലകളുണ്ടോ? അല്ലെങ്കിൽ മനസ്സിലാക്കുന്നില്ല എന്നുള്ള സമയമുണ്ടോ? എവിടെയൊക്കെയാണ് ഞാൻ ഈശോയുടെ സ്നേഹം അനുഭവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്? ഒന്നാലോചിച്ച് നോക്കാം. ഇന്ന് എനിക്ക് എങ്ങനെയാണ് അവൻ്റെ സ്നേഹവും കരുതലും മറ്റൊരാളോട് കാണിക്കാനാവുക? ഈശോ എങ്ങനെയാണ് നമ്മളോട് സ്നേഹവും കരുതലും കാണിച്ചത്? നമുക്ക് ലഭിച്ചതിനനുസരിച്ചല്ല, മറിച്ച് നമ്മെ സ്നേഹിക്കുന്നതിനനുസരിച്ച് അവൻ സ്നേഹവും കരുണയും കാണിച്ചു. അതുപോലെ തന്നെ അവൻ സ്നേഹവും കരുതലും നമ്മോട് കാണിക്കുന്നുണ്ട്. അത്ര വലിയൊരു ആ സ്നേഹത്തിനും കരുതലിനും നമുക്ക് തമ്പുരാനോട് എപ്പോഴും കരുണ കാണിക്കാനായി നമുക്ക് സാധിക്കണം. തമ്പുരാൻ്റെ ആ കരുണ സ്വീകരിച്ചിട്ട് മറ്റൊരാൾക്ക് കരുണ പ്രാപിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ ദിവ്യകാരുണ്യ ആരാധന മുമ്പിൽ ഞങ്ങളായിരിക്കുമ്പോൾ ഈ ദിവസം ഞങ്ങൾ പ്രത്യേകമായി അങ്ങയുടെ സ്നേഹത്തിൽ വിശ്രമിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യം എൻ്റെ ഹൃദയത്തിൽ സമാധാനം നിറയ്ക്കട്ടെ. സൗമ്യതയോടെ നടക്കുവാനും ദയയോടെ സംസാരിക്കാനും സന്തോഷത്തോടെ പ്രവർത്തിക്കാനും എന്നെ സഹായിക്കണമേ. ഇന്ന് ഞാൻ എന്ത് അഭിമുഖീകരിച്ചാലും ഈശോയെ, അങ്ങ് എൻ്റെ കൂടെയുണ്ട് എന്ന് എന്നെ എപ്പോഴും ഓർമ്മിപ്പിക്കണമേ. എന്നെ ചേർത്ത് പിടിക്കണമേ. എൻ്റെ ചുവടുകളെ നീ നയിക്കണമേ. ഞാൻ അങ്ങയുടെ സ്നേഹത്തിൻ്റെ പ്രതിഫലമായി ഇന്നത്തെ ദിവസം ജീവിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.